പ്രേക്ഷകരെ, ഒടുവിൽ വിജയം നമ്മുടെ രഞ്ജിതയ്ക്കൊപ്പമോ? അതേ പ്രേക്ഷകരെ, കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ രഞ്ജിത നമ്മുടെ പങ്കജിനെയും ഒത്തു വന്ന് നമ്മുടെ സുമിത്രയുടെ വീട്ടിൽ വന്ന് ശ്രീനിലയത്തിൽ കാലുകുത്തി നമ്മുടെ പൂജയെ എന്താ പറയുക പെണ്ണ് ചോദിക്കുന്നുണ്ട്. വിവാഹം ആലോചിച്ച് വരുന്നുണ്ട് നമ്മുടെ രഞ്ജിത. പറയുന്നുണ്ട്, ഇനി പിള്ളേർക്ക് തമ്മിൽ പിരിയാൻ പറ്റില്ല sumithra, നമുക്കിത് പിള്ളേരുടെ ഇഷ്ടം അങ്ങോട്ട് നടത്തി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിത ഭയങ്കര ഷോ കാണിക്കുന്നുണ്ട്. നമ്മുടെ sumithra ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. ശേഷം നമ്മുടെ രഞ്ജിത ഇങ്ങനെ ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് പോണത്. നീ ധൈര്യമുണ്ടെങ്കിൽ ഇതൊന്ന് മുടക്കി കാണിക്ക്, പൂജ ഇതൊന്നും ഇതിൽ നിന്നും പിന്മാറ്റി കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെല്ലുവിളിയാണ്. പക്ഷേ sumithra അപ്പോഴൊന്നും മിണ്ടുന്നില്ല പ്രേക്ഷകർ. എന്താണ് ഇനി sumithra കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. ഇനി അപ്പുറത്ത് നമ്മുടെ അനന്യ കട്ടക്കലിപ്പിലായിട്ട് നമ്മുടെ അനിരുദ്ധിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ട ജയിൽ പുള്ളികളൊന്നും എൻ്റെ കുഞ്ഞിനെ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പാണ്. പക്ഷേ ആ ഒരു ജയിൽ പുള്ളിയാണ് ആ മകളുടെ സ്വരമോളുടെ അച്ഛനെന്നുള്ളൊരു കാര്യം നമ്മുടെ അനന്യ പലപ്പോഴും മറന്നു പോകുന്നു അല്ലെ പ്രേക്ഷകരെ. അപ്പൊ ഈ ഒരു ജയിൽ പുള്ളിയുടെ അടുത്ത് വിടുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നത് നമ്മുടെ സ്വരമോൾ കേൾക്കുന്നുണ്ട്. അപ്പൊ സ്വരമോൾ ഇങ്ങനെ ശ്രദ്ധിച്ചത് നോക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താകും അവസ്ഥ? നമ്മുടെ പ്രതീഷിന്റെ വാശി കൂട്ടിക്കൂടി. ശരിക്കും പ്രതീഷ് അനന്യയുടെ അഹങ്കാരത്തിന് എല്ലാവരുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് സ്വരമോളെയും കൊണ്ട് പോകണം അല്ലേ പ്രേക്ഷകരെ. അനന്യയുടെ ആ ഒരു കടുത്ത അഹങ്കാരം തന്നെ അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അനന്യയുടെ സ്വഭാവം ഇങ്ങനെ തന്നെ ആയാൽ മതിയോ അല്ലേ? എന്തൊരു തിരിച്ചടി അനന്യക്ക് കിട്ടണ്ടേ? അപ്പുറത്ത് നമ്മുടെ sumithra എന്താകും നമ്മുടെ രഞ്ജിതയ്ക്കായിട്ട് കാത്തു വെക്കുന്നത്? ഇനി നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു പ്രതീക്ഷകൾക്കൊടുവിൽ നമ്മുടെ രോഹിത് എത്തുമോ? അതും നമുക്ക് കാത്തിരുന്ന് കാണാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.